ഗായ്സ്, നമുക്ക് തേജസിനെ കിട്ടിയിട്ടുണ്ട് വേലപ്പറമ്പിന്ന്. അവനോട് ചോദിക്കാം എന്താണ് വേലയെ പറ്റിയുള്ള അഭിപ്രായം. പറയൂ.
വേല നമുക്ക് ഇന്ന് ഒന്നാം തീയതി ഇന്നോട്ട് തന്നെ വേല ആരംഭിച്ചു.
ഓക്കെ
നമ്മൾ രണ്ട് മൂന്ന് നാല് ഒക്കെ വേലയാണ് നമ്മുടെ ഇവിടെ. രണ്ട് മൂന്നാം തീയതി നമ്മുടെ പ്രത്യേകം വേല വെടിക്കെട്ട് എല്ലാം തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും വരിക. വേലകളുടെ വേലകളായ നമ്മുടെ Nemmara ശരി,
ഗായ്സ്, അപ്പൊ ഞങ്ങളിവിടെ എന്താണ്ടാ ഞാൻ പറയട്ടെ. ഗായ്സ്, അപ്പൊ ഞങ്ങള് വേലപ്പറമ്പിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങള് പന്തല് ലൈറ്റ് കാണാനാ വന്ന്, പക്ഷെ ലൈറ്റ് ഓഫ് ചെയ്തു. എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഇടുവോന്ന് ഇടുവോ തേജസ്?
നമുക്കിടം പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇടുന്നാ പറഞ്ഞിരിക്കുന്നത്. ആൾക്കൂട്ടം കൂടിക്കൊണ്ട് വരികയാണത്.
അതെ, ആൾക്കൂട്ടം കൂടിക്കൊണ്ട് വരുന്നുണ്ട്.
സമയം പത്തേകാലായി, ഇപ്പോഴും ആൾക്കൂട്ടം പോയിട്ടില്ല.
ഇന്നിപ്പോ മൂ രണ്ടാം തീയതി രാത്രിയാണ് അല്ലേ തേജസ്?
രണ്ടാം തീയതി ഒന്നാം തീയതി ആ ഒന്നാം തീയതി രാത്രി ഏപ്രിൽ ഒന്ന്.
ഏ ആ ഇന്ന് ഒന്നാം തീയതി രാത്രിയാണ്.
നാളെ രണ്ടാം നാളെ രണ്ടാം തീയതി കുട്ടികളുടെ വേലയാണ്. അപ്പൊ എല്ലാ കുട്ടികളും ഉണ്ടാവും.
ആ നാളെ ആര് പറഞ്ഞു കുട്ടികളുടെ വേലയാണ്?
അല്ല വെറുതെ ഞാൻ പറയാലോ.
നാളെ അപ്പോ രണ്ടാം തീയതി കുട്ടികളുടെ വേലയാണെന്നാണ് തേജസ് പറയുന്നത്. അത് എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അതെ അതെ, അത് കുറെ നമ്മൾ പന്തൽ കാണാൻ വേണ്ടി വരുന്ന കുട്ടികളും ഇതൊക്കെ ഒരു തിരക്കിലാണ് നമുക്ക് കാണണ്ടേ. നമ്മൾ മൂന്നാം തീയതി വരുമ്പോൾ പല രാജ്യത്തു നിന്നും പല സ്റ്റേറ്റിൽ നിന്നും വരും ആൾക്കാർ നമ്മുടെ ഈ വേല കാണാൻ.
ഞങ്ങളവിടെ ശരവണഭവൻ പറഞ്ഞിട്ട് ഒരു ജ്യോതിസിന്റെ ഒരു റെസിഡൻസി ഉണ്ട്. അവിടെ തന്നെ നല്ല പൈസയാണ് അവര് വാങ്ങിക്കൊണ്ടിരിക്കുന്ന റൂമിനും കാര്യങ്ങൾക്കൊക്കെ.
ഇവിടെ എറണാകുളം, തൃശ്ശൂർ എല്ലാവരും വന്നിട്ട് റൂം നമ്മുടെ അവിടെ എടുത്തിട്ടുണ്ട്.
കോയമ്പത്തൂര്, കർണാടക, തമിഴ്നാട്, അങ്ങനെ എല്ലായിടത്തും ആൾക്കാർ എത്തുന്നുണ്ട്.
പല രാജ്യത്തു നിന്ന് വരുന്നുണ്ട്. പിന്നെ ഇംഗ്ലീഷുകാർ അവിടെ നിന്ന് നമ്മുടെ ഫോറിൻ കൺട്രിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ഇംഗ്ലീഷ്, ഹിന്ദി, ഫോറിൻ ഫോറിൻ ഏഴ് കടലും കടന്ന് ചന്തുവിന്റെ ആരോ വന്നിട്ടുണ്ട്.
അത് നമ്മൾ ഇപ്പൊ ഒന്നും കാണില്ല. ഇപ്പൊ മൂന്നാം തീയതി നമുക്ക് വേലയ്ക്ക് എല്ലാവരും കാണാൻ പറ്റും. എല്ലാ രാജ്യത്തു നിന്ന് വരുന്നതാണ് കാണാൻ പറ്റും നമുക്ക്.
മൂന്നാം തീയതി മൂന്നാം തീയതി എല്ലാരെയും കാണാൻ പറ്റും. നീ വേലക്ക് വരില്ലേ?
ഞാൻ വരും,
ഇവന് ലീവില്ല എന്നാ പറയണേ. ലീവില്ലേ?
ഞാൻ ഞാൻ വരും, ലീവാണ്.
ഇവൻ എം ആർ ഐയിലെ മെയിൻ ആണ് ഗൈസ്. അപ്പൊ അവൻ എത്തിക്കോളും അല്ലെ? വിഷുവൊന്നുമില്ല അല്ലേ?
വിഷു അല്ലാത്ത വേല
വിഷു അല്ല, വേലയാണ്.
വേലയാണ് വേലയാണ്
വേലയല്ലേ? വെടിക്കെട്ടൊക്കെ സീനാണ് ഗൈസ്. രണ്ടായിരം കിലോ ആണെന്നൊക്കെ പറയുന്നത്.
വേലുകളുടെ വേലയാണെന്നാണ് നമ്മുടെ Nemmara വേല.
എടാ രണ്ടായിരം കിലോ അല്ലേ?
രണ്ടായിരം കിലോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
രണ്ടായിരം കിലോന്റെ മരുന്നാണ് ഇവിടെ ഇപ്രാവശ്യം ഞങ്ങള് പൊട്ടിക്കാൻ പോണത്.
അതെ, നമ്മ കടല കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ സൂര്യ കടല കൊണ്ടുവന്ന
രണ്ടായിരം കിലോ മൊത്തം പൊട്ടിക്കോ അതോ കൂടുതൽ?
നമ്മ എനിക്ക് തോന്നുന്നത് രണ്ടായിരം കിലോയാണ് ഇപ്പൊ അപ്പുറം കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവര് അതിന് മെച്ച് മേലേക്ക് പൊട്ടിക്കും.
ഞങ്ങൾ അതിന് വലുത് പൊട്ടിക്കും, ഞങ്ങൾക്കതൊരു വിഷയമല്ല.
അതെ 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 അതെ,
ഏ രണ്ടായിരം കിലോന്റെ പെർമിഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിന് മേലെ പൊട്ടിക്കും.
നമ്മൾ അതിന് മേലെ പൊട്ടിക്കുന്നാണ് പറയണത്.
അത് വിഷയമുള്ള വിഷയമല്ല.
അതെ, രാത്രി വേല, പുലർച്ചെ വേല.
ഞങ്ങളെ കേസെങ്കിൽ കേസ്, ഞങ്ങൾക്കൊരു വിഷയമല്ല അല്ലേ ഗൈസ്?
അതെ അതെ അതെ.
അങ്ങനെയാണ് പറയണത്, നമുക്കറിയില്ല ഗൈസ്. ഇതിപ്പോ ഒന്നാം തീയതി രാത്രിയാണ്. ഇവിടെ ഇപ്പൊ ഇത്രയും തിരക്കുണ്ട്. നാളെയൊക്കെ വൻ തിരക്കായിരിക്കും. ബാക്കി നമുക്ക് അമ്പലത്തിന്റെ അമ്പലത്തിന്റെ ഉള്ളിൽ പോയി നോക്കാം.
നാളെ ഇപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ നിക്ക. ഓക്കെ, നമുക്ക് ഇനി അമ്പലത്തിനുള്ളിൽ പോവാം.
അമ്പലത്തിന് അമ്പലത്തിന്റെ ഉള്ളിൽ പോയി ഗൈസ്. ഇതാണ് പന്തല്. അവര് ലൈറ്റ് ഓഫ് ചെയ്തു, കുഴപ്പമില്ല. അവിടെ അതാണ് അമ്പലം.
ഗായ്സ്, ഞങ്ങൾ പന്തൽ കാണാൻ വന്നാണ്, പക്ഷെ അവർ ലൈറ്റ് ഓഫ് ചെയ്തു, പറ്റിച്ചു. ഗായ്സ്, ഞങ്ങൾ അങ്ങനെ അമ്പലത്തെത്തി. ഇപ്പൊ തിരക്കൊന്നുമില്ല, രാത്രി പത്ത് മണിയായി.
പല്ലാ
ഗായ്സ്, നല്ല ചൂട് കടലയുണ്ട്.
നൂറ് രൂപയ്ക്ക് നൂറ്റിയൊന്ന് സമ്മാനങ്ങൾ. അതെ, വെറും നൂറ് രൂപ പദ്ധതിയിലെ
ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം അവർ പന്തല് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. റിക്വസ്റ്റ് പ്രകാരം
പല്ലാവൂർ ക്ലബിൽ വെച്ച് നടത്തുന്നു.
അതെ, ലൈറ്റ് ഇടാം.
പന്തല് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്.
നമ്മൾ വന്നപ്പോൾ പന്തൽ ലൈറ്റ് ഓഫ് ആക്കി. പത്ത് മണിക്ക് ശേഷം ലൈറ്റ് ഓഫ് ആക്കും.
പക്ഷെ ഞങ്ങൾ വന്ന് പറഞ്ഞു ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഇട്ടു.
അതെ, ഇപ്പൊ ലൈറ്റ് ഇട്ടിരിക്കുകയാണ് പന്തല്. നോക്കൂ,
അതെ അതെ അതെ. അപ്പോ പന്തല് കാണിക്കാമല്ലോ.
പന്തലാട്ടി കൊടുക്കാം. ഇപ്പൊ ലൈറ്റിങ് ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇതിപ്പോ ടെസ്റ്റിങ് നടക്കാണ്.
നാടിനൊരു കൈത്താങ്ങെന്ന ലക്ഷ്യവുമായി പല്ലാവൂർ
അതെ
ഇതല്ല ശരിക്ക് ഫുള്ളായിട്ട് ഇടണേ ഉള്ളൂ. നാളെയൊക്കെ ഇവിടെ വൻ തിരക്ക്.
ഹോം തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ള നൂറ്റിയൊന്ന്
നാളെ സാമ്പിൾ വെടിക്കെട്ടാണ്.
അതെ, നാളെ
അത്യാവശ്യം
സമ്മാനങ്ങളാണ്
വൈകുന്നേരം സാമ്പിൾ വെടിക്കെട്ടുണ്ട്.
എത്ര മണിക്കാണ്?
അതറിയില്ല, ഒരു ഏഴ് ഏഴര ആ ടൈമിലായിരിക്കും സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങുക.
അതെ, പൊട്ടും അമിട്ട് പൊട്ടണ പോലെ പൊട്ടും.
നൂറ് രൂപയ്ക്ക് നൂറ്റിയൊന്ന് സമ്മാനം.
അതെ, അമുട്ടൂർ അതിന് വെച്ച് വലിയ
അതെ, വെറും നൂറ് രൂപയ്ക്ക്
ഡൈന ഡൈനമൈറ്റ്
ഡൈനാമിക് ഡൈനാമിക്
നാടിനൊരു കൈത്താങ്ങായി
നാപ്പത്തഞ്ച് കിലോ.
നാൽപ്പത്തഞ്ച് രൂപ
നമ്മൾക്ക് ഒരുമിച്ച്
അങ്ങനെയാണ് ചന്തു പറഞ്ഞത്
ഡൈനാമിക്.
നൂറ് രൂപയ്ക്ക്.
രണ്ടായിരത്തി പതിനഞ്ചില്. പക്ഷെ ഇപ്രാവശ്യം ഉണ്ട് കേട്ടാ. ഇപ്രാ ഇപ്രാവശ്യം ഉണ്ട്, കുഴിയുണ്ട്, സാധനമുണ്ട്.
നറുക്കെടുപ്പ് രണ്ടായിരത്തി ഏപ്രിൽ മാസം ഇരുപതിന് പല്ലാവൂർ ക്ലബിൽ വെച്ച് നടത്തും.
ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് കിലോന്റെ ഉണ്ട് ഇപ്രാവശ്യം ഉണ്ട്.
അതെ, രണ്ടായിരം കിലോ പറയുന്നത് ചെറിയ എത്ര വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി സംതിങ് അവിടെ തുടങ്ങിയത്.
സീനാണ്. അതെ അതെ അതെ
അപ്പൊ തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇന്നേ വരെ ഈ രണ്ടായിരം കെ ജിക്ക് ഒരു അപ്രൂവൽ കിട്ടിയിട്ടില്ല.
അതാ
ഇത് ആദ്യമായിട്ടാണ് ഇത്ര വർഷത്തിനിടയിൽ ഇവിടെ ഈ ഏഷ്യ തന്നെ ഈ വേലയിൽ വേലകളുടെ വേലകളിൽ ഈ വേലയിൽ മാത്രമാണ് ഈ രണ്ടായിരം കിലോ നമുക്ക് പടക്കം അനുമതി കിട്ടിയിരിക്കുന്നത്.
അതെ അതെ
പണ്ട് വെടിയായിരുന്നു. അല്ല, അയ്യോ,
അതെ അമിട്ട് അമിട്ട് അമിട്ടായിരുന്നു.
ഫയറായിരുന്നു, ഫയറായിരുന്നു.
നല്ല ഫയറായിരുന്നു. രണ്ടായിരത്തി പതിനാറോട് കൂടിയാണ് ഇത്. രണ്ടായിരത്തി പതിനാറോട് കൂടിയല്ലേ അത് നിന്നത്.
അതെ, രണ്ടായിരത്തി പതിനാറ് അത് കമ്മിയാണ് നമ്മുടെ കൊറോണ.
ഗായ്സ്, ഇതാ അങ്ങനെ പന്തൽ ലൈറ്റ് ഇട്ടു.
ഇൻവെർട്ടർ, ഡബിൾ നാണയങ്ങൾ, ഫാനുകൾ, മിക്സികൾ, ഹോം തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ള നൂറ്റിയൊന്ന് സമ്മാനങ്ങളാണ്
ഗായ്സ്, ഇതാണ് Nemmara ദേശത്തിന്റെ പന്തല്. ഗായ്സ് ഗായ്സ് പന്തല് വേറെ ലെവലായിരുന്നു.
നാടിനൊരു കൈത്താങ്ങിനായി നമ്മൾക്ക് ഒരുമിച്ച് നിൽക്കാം. നൂറ് രൂപയ്ക്ക് നൂറ്റിയൊന്ന് സമ്മാനങ്ങൾ.
എന്നിട്ട് പന്തല് ചരിഞ്ഞിവിടെ കാലുകുത്തി ശരിയല്ല അവര്.
നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപതിന് പല്ലാവൂർ ക്ലബിൽ വെച്ച് നടത്തുന്നതാണ്.
അവര് കൈ വരയ്ക്കും.
മതി. Nemmara പന്തലിന് താഴെയാണ് ഇപ്പൊ നിക്കണേ.
അപ്പൊ Nemmara പന്തൽ നമ്മൾ കണ്ടു. ഇനി അടുത്ത് നമുക്ക് വല്ലങ്ങി പന്തലിലേക്ക് പോവാം.
വല്ലങ്ങി, ഇനി വല്ലങ്ങി പന്തല് കാണിച്ചു തരാം ഗായ്സ്.
അതെ, അത് ഉഷാറായിട്ട് നമുക്ക് ത്രീ ഡി എന്നൊക്കെയാ പറയണത്. നമുക്ക് നോക്കാം പോയിട്ട്.
അതെ അതെ, അത് അപ്പുറത്ത് തന്നെയാണ്, ഇപ്പൊ കാണിച്ചു തരാം.
അതെ അതെ,
ഗായ്സ് ഇവിടെ ഗായ്സ് ഇവിടെ ഇങ്ങനത്തെ ഗെയിംസ് ഒക്കെ ഉണ്ട്. അമ്പത് രൂപയ്ക്ക് ഏഴ് റിംഗ്. ഗായ്സ് അപ്പൊ ഇതാണ് നമ്മുടെ വല്ലങ്ങിക്കാരുടെ പന്തല്. അടിപൊളി ത്രീ ഡി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ചെയ്തിട്ടുണ്ട്. നല്ല വർക്കാണ്.
സൂപ്പറായിട്ടുണ്ട്.
ഓരോരോ ഡിസൈൻസ് ഒക്കെ വെറൈറ്റി ആണ്. ഇതോ വരുന്നുണ്ടോ ഗൈസ്?
വാ ഏ
എന്താണ് ഒന്നുകൂടെ പറയും,
വല്ലങ്ങി സ്കോർഡ് ഇൻ പന്തൽ.
നിങ്ങളെന്താ അഭിപ്രായം?
വെടിക്കെട്ട് നാളെ പറയാം, അല്ല മറ്റന്നാ പറയാം.
എനിക്ക് ഇപ്പൊ ഇപ്പൊ വെച്ച് നോക്കുമ്പോ നമ്മള് Nemmara പന്തല്
ഗൈസ് പുലി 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 ആടാണോ?
പുലിയല്ല.
കണ്ട വേറൊരു
പറയണ്ട.
പറയ്.
നമ്മളിപ്പോ വല്ലങ്ങി പന്തലിന്റെ അവിടെ നിൽക്കണത്. നമ്മളിപ്പോ Nemmara പന്തല് ഫുള്ളായി കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോ നമുക്ക് വല്ലങ്ങി പന്തലാണ് കുറച്ചും കൂടി ബെറ്റർ ആയി തോന്നുന്നത്. അതായത് ത്രീ ഡി വർക്കും.
അത് നമ്മുടെ Nemmara പന്തല് പണി തുടങ്ങണേ അല്ല, പണി കഴിഞ്ഞിട്ടില്ല
Nemmara പന്തൽ നമ്മൾ ഫുള്ളായി കണ്ടിട്ടില്ല. ഇപ്പൊ ലൈറ്റ് ഓഫ് ആക്കിയിരിക്കണ്. അപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ, ഫുള്ളായി നമ്മൾ കണ്ടിട്ടില്ല.
ഗായ്സ്. സീന് വർക്കാണ് വല്ലങ്ങിക്കാര് ചെയ്തിരിക്കണേ. അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. ഭയങ്കര സീനല്ലേ പന്തല്.
അതെ അതെ, പലതരം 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 കുറെ ഐറ്റം നമ്മ ഇന്ന് അതെ, അല്ലെങ്കിൽ ഇന്നേ വരെ ഇത് ഇങ്ങനത്തെ ഒരു പന്തൽ നമ്മ കണ്ടിട്ടില്ല.
ഓ സീന്
പലതരം വെയിറ്റ് ആണ്, പലതരം മോഡൽ.
ഇതാദ്യമായിട്ടാണ് ഗായ്സ് വല്ലങ്ങിക്കാര് പവർ ആക്കിയിരിക്കുന്നത്.
ഇതാ പുലി.
ഇതാ അതാ അതാ സിംഹാണ്ട.
അതെ,
ഇതൊക്കെയല്ലടാ ലൈഫ്.
പലതരം ത്രീ ഡി ഫീച്ചേഴ്സ് ആണ് ഇവർ ഇറക്കിയിരിക്കുന്നത് ഈ കൊല്ലം.
ഇത് ഇതെന്താ മറ്റേ ചന്തു പറഞ്ഞ ബുദ്ധനാണ്.
അടുത്തത് ആ പുലി. ഓ ത്രീ ഡി നോക്കാം, ഈ പുലിന്റെ ത്രീ ഡി നോക്കാം.
ഓ പുലി നടക്കണു ഗായ്സ്.
ശരിക്കും നമുക്ക് വി എഫ് എക്സ് കറക്റ്റായി അറിയുന്നുണ്ട്. ആ മരം
ആ മരം ഗായ്സ് വല്ലങ്ങി ദേശം പവറാക്കി
വല്ലങ്ങി ദേശം.
ഗൈസ് അവിടെ ജ്യോതിസ് ജ്യോതിസ് ഉണ്ട്. അപ്പോ അതിന്റെ മേലെ നാളെ ഒരു പാർട്ടി പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ മൂന്ന് അഞ്ഞൂറാണ് എൻട്രി. അപ്പൊ അവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ മേലെന്ന് ഫുള്ള് അൺലിമിറ്റഡ് ബൊഫെ ഒക്കെ ഉണ്ട്.
ഗായ്സ്. ഇവര് ഫുട്ബോളും ക്രിക്കറ്റുമാണ് ഇതിൽ ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ
ഇത് പന്തൽ തന്നെയാണോ ഗായ്സ്?
മെസ്സി മെസ്സി
വല്ലങ്ങിക്കാര് വേറെ ലെവലാക്കി.
ഓ സീനില്ലേ,
സീന് എന്റെ പൊന്നെ, പന്തലിലൊക്കെ നമ്മുടെ ആൾക്കാർ സീന് പൈസയാണ് ഗായ്സ് ഇറക്കുക.
വല്ലങ്ങി ദേശം വല്ലങ്ങി ദേശം ഒന്നും പറയാനില്ല.
പവർ ആക്കിയിട്ടുണ്ട്. നെമ്മാറക്കാരന് ഓണാക്കണേ ഉള്ളൂ. സംഭവം ഓണാക്കി, പക്ഷെ കുറച്ചും കൂടി വർക്ക് ചെയ്ത് കഴിയാനുണ്ട്.
നാ വേല ദിവസമാണ് ഇനി കോമ്പറ്റീഷൻ ഫുള്ള്.
അതെ അതെ. അതോ അതോ അവതാറാ അടാ കൃഷ്ണൻ.
ഓ കൃഷ്ണൻ ഓ, ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റായി കാണുന്നു, നേരിട്ട് കണ്ടാൽ നമുക്ക് നേരെ ക്ലിയർ ആവില്ല.
അത് നോക്ക്. അതെ അതെ,
അത്രയും ഗ്രാഫിക്സാ ഫുള്ള്.
ഭയങ്കര സീന് ഗായ്സ്.
രഥം രഥം രഥം. ഞാൻ ഫോൺ നോക്കിയിട്ടാണ് പറയണത്. കുറെ പേര് യുദ്ധത്തിന് നിൽക്കണം. ഓ സീന്. ഇതാ ഗൈസ് പുലി നടന്നു വരുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം. ഈ വ്ളോഗർ എന്നെ കൊണ്ട് നുണയൊക്കെ പറയാൻ പറയുന്നു.
ഗായ്സ് പത്തിരുപത്തഞ്ച് ലക്ഷം ഉൾപ്പെടെ.
ഒരു പന്തൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം മുടക്കിയിട്ടാണ് നമ്മൾ ഈ വല്ലയങ്കാർ ഇറക്കിയിരിക്കുന്നത്.
കാരണം അതില് അതില് മെസ്സിയും സച്ചിനും
നാപ്പത്.
തൊണ്ണൂറ് പറയൂ.
അതെ, നമുക്ക്
ധോണിയും
സച്ചിനല്ല, കോഹ്ലി ഉണ്ടായിരുന്നു. ആ
നമ്മുടെ
കോഹ്ലി.
സച്ചിനും ഉണ്ടായിരുന്നു.
രണ്ടായിരം ഇങ്ങനെ പടക്കം ഇറക്കുകയാണെങ്കിൽ നമുക്ക് ഒരു എത്ര ലക്ഷം മുടക്കിയിട്ടാണ് നമുക്ക് ഇറക്കാം.
അല്ല, എല്ലാരും നാട്ടുകാർ വരുന്നു.
നിങ്ങളൊക്കെ
അപ്പോ ഇന്നത്തെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ആ മൈ
അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും നാളേക്ക് വരാം.
എടാ ഇന്നത്തെ കഴിഞ്ഞിട്ടില്ലല്ലോ
കഴിഞ്ഞില്ലേ?
അതായത് മതി എന്നാണ് ഉദ്ദേശിച്ചത്.
ഗായ്സ്. അങ്ങനെയല്ല അങ്ങനെയല്ല,
വല്ലെങ്കിൽ പലത് അതായത് വെറൈറ്റി വന്നുകൊണ്ടിരിക്കുന്നതാ. നമ്മൾ ആ നമ്മൾ നമ്മൾ അവിടെ നിന്ന് വരുമ്പോ ഒരു ഒരു വെറൈറ്റി ഒരു പിക്ചർ കണ്ട്.
അത് വല്ലെങ്കിൽ ഇതാ പാമ്പ് പാമ്പ് പാമ്പ്. ഗൈസ് അപ്പോ ഞങ്ങള് രണ്ട് പന്തലും കണ്ടു കഴിഞ്ഞു.
അപ്പോ വല്ലെങ്കിൽ പന്തല് പറയാൻ പറ്റില്ലേ, ഒന്നും റിപ്പീറ്റ് അടിച്ചിട്ടില്ല കേട്ടാ. നമ്മ
എന്താണ് ഗൈസ്, ഇവര് ക്യാമറയുടെ പിന്നാലെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് രണ്ട് പന്തലും നോക്കി. വല്ലങ്ങിക്കാരുടെയാണ് ഇപ്പോ സെറ്റായിട്ട്.
ഇപ്പോ നമ്മൾ കാണുമ്പോ വല്ലെങ്കിൽ പന്തലാണ്.
വല്ലങ്ങിയാണ് അടിപൊളി.
നമ്മുടെ Nemmara ഇട്ടിട്ടില്ല, പന്തൽ ഫുള്ളായി ഇട്ടിട്ടില്ല.
പക്ഷെ ആ
നാളേക്ക് ഫുള്ളായിട്ട് ലൈറ്റ് ഇടും.
അതെ, നാളേക്കല്ല, കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ ഇടും.
അപ്പോ അതെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇടും.
അവര് അവര് വർക്ക് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്ന് വരെയുള്ള വിശേഷങ്ങൾ.
അതെ, വീണ്ടും നമുക്ക് നാളേക്ക് വന്നിട്ട് അടുത്ത വ്ലോഗ് തുടങ്ങാം.
നാളേക്ക് ബാക്കി വീഡിയോ ഇടാം.
നാളെ ഇതിന് വെച്ച് തിരക്കുണ്ടാവും, നമ്മൾ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല.
അതെ, ഇവിടെ ഒന്നും നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ഇല്ല ഇല്ല, ഇവിടെ കുഴപ്പമുണ്ടാവില്ല. കാരണം Nemmara മൊക്കിൻ്റെ അപ്പുറത്താണ് പടക്കം ഉണ്ടാവുക.
നാളേക്ക് പടക്കം അവിടെയാണ്.
നാളേക്ക് സാമ്പിൾ പിടിക്കിട്ട് Nemmara ജംഗ്ഷൻ അവിടെ അതിൻ്റെ അപ്പുറത്താണ് പടക്കം പൊട്ടിക്കുക.
പിന്നെ മൂന്നാം തീയതി വേല നമ്മുടെ ഇവിടെയാണ് വല്ലങ്ങി പന്തൽ അവിടെ പൊട്ടിക്കുന്നത്.
ആ മൂന്നാം തീയതി അതവിടെ പൊട്ടിക്കുക. അപ്പോൾ ഇതുപോലത്തെ രസകരമായ വീഡിയോസ് നിങ്ങളുടെ അരികിലേക്ക് എത്തണമെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.